Bigg Boss Malayalam season സിക്സിൽ പോയി വന്നിട്ട് ആദ്യമായിട്ടായിരിക്കും ഒരാൾ പറയുന്നത് അത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. അത് നമ്മുടെ സായി കൃഷ്ണയാണ്. കാറിനകത്തിരുന്ന് പുലിയായിട്ട് ഒരുപാട് പ്രതീക്ഷയോടെ അകത്ത് പോയിട്ട് മരവാഴയായി മാറിയെന്ന് എല്ലാവരും എല്ലാവരും പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻ്റാണ് സായി. പേഴ്സണലി എനിക്ക് നല്ല പ്രതീക്ഷയോട് കൂടെയാണ് സായിയുടെ ആ ഒരു വൈൽഡ് കാർഡ് എൻട്രി കണ്ടത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവിടെ ചെന്നിട്ട് ഒന്നും ബിഗ് ബോസിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ് പേഴ്സണലി എനിക്ക് പറയാനുള്ളത്. പിന്നെ സായിയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് സായി അവിടെ ഒരു മനുഷ്യനാവാൻ വേണ്ടി പോയതാണ്, അല്ലെങ്കിൽ സായി കൃഷ്ണയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോയതാണ്, സീക്രട്ട് ഏജന്റിൽ നിന്നും സായി കൃഷ്ണയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോയതാണ്, വീട്ടുകാരുടെ കണ്ണനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോയതാണ് എന്നൊക്കെയാണ് സായി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശരിയായിരിക്കും. പക്ഷെ എന്തായാലും പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, വീണ്ടും കാറിലിരുന്ന് പുലിയാകും എന്നുള്ളത് തന്നെയാണ്. കാറിലെ സീക്രട്ട് ഏജന്റ് വീണ്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ചെറിയ ഓഡിറ്റിംഗ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ടെങ്കിലും കാറിൽ ഇനി മുതൽ സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു ശൗര്യം കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് സായി പറയുന്നത്. എന്തായാലും ഇനി ചിലപ്പോൾ ആ പഴയ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ്സോ ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് സായിക്കും അറിയായിരിക്കും.